നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. francismarpappa ഇന്നലെ കാലം ചെയ്തു. പ്രാദേശിക സമയം രാവിലെ ഏഴരയ്ക്കായിരുന്നു അന്ത്യമെന്ന് vatican അറിയിച്ചു. ബ്രോങ്കൈറ്റിസ് ബാധയെ തുടർന്ന് സുഖം പ്രാപിച്ച് വിശ്രമത്തിലായിരുന്നു മാർപ്പാപ്പ. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ സ്ഥാനത്യാഗം ചെയ്തതിനെ തുടർന്ന് രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പത്തൊമ്പതിനാണ് francismarpappa കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തി ആറാമത് പോപ്പായി സ്ഥാനമേറ്റത്. ഇറ്റലിയിൽ നിന്ന് കുടിയേറിയ മാതാപിതാക്കൾക്ക് അർജന്റീനയിൽ ജനിച്ച ജോർജ് മരിയ ബർഗോഗ്ലിയോ അസീസിയിലെ വിശുദ്ധൻ ഫ്രാൻസിസിന്റെ സ്മരണയിൽ പേര് സ്വീകരിച്ചത്. ലാളിത്യത്തോടും സമാധാനത്തോടും പ്രതിബദ്ധതയും പാവപ്പെട്ടവരോടുള്ള അനുകമ്പയും മുൻനിർത്തിയായിരുന്നു ഇങ്ങനെയൊരു നാമകരണം. ഡിസംബർ പതിനേഴ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സിൽ ജനിച്ച francismarpappa രണ്ടായിരത്തി പതിമൂന്നിൽ പോപ്പായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ റോമൻ കത്തോലിക്ക സഭയിൽ നേതൃത്വത്തിന്റെ ഒരു പുതിയ യുഗത്തിന് തുടക്കമിടുകയായിരുന്നു. പടിഞ്ഞാറൻ അർദ്ധഗോളത്തിൽ നിന്ന് ആദ്യത്തെ പോപ്പ്, തെക്കേ അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ പോപ്പ്, ജെസ്യൂട്ട് ക്രമത്തിൽ നിന്നുള്ള ആദ്യത്തെ പോപ്പ് എന്നീ നിലകളിൽ ഫ്രാൻസിസ് സഭയിൽ നിരവധി പരിഷ്കാരങ്ങളും എളിമയ്ക്കും പ്രശസ്തിയും കൊണ്ടുവന്നിട്ടുണ്ട്. ക്രൈസ്തവ സഭയിലെ പ്രത്യേക വിഭാഗമായ ജെസ്യൂട്ട് പുരോഹിതനും ബ്യൂണസ് അയേഴ്സിലെ ഓക്സിലിയറി ബിഷപ്പും ആർച്ച് ബിഷപ്പുമായ ശേഷമാണ് പോപ്പ് ബെനഡിക്ട് പതിനാറാമന്റെ പിൻഗാമിയായി സ്ഥാനമേറ്റത്. പന്ത്രണ്ട് വർഷം സഭയെ നയിച്ചു. കത്തോലിക്ക സഭയുമായി ബന്ധപ്പെട്ട പല പരമ്പരാഗത ധാരണകളെയും തുടക്കം മുതൽ തന്നെ നിരാകരിക്കാൻ ധൈര്യം കാണിച്ച മതാചാര്യനായിരുന്നു പോപ്പ് ഫ്രാൻസിസ്. നൂറ്റി നാൽപ്പത് കോടിയോളം കത്തോലിക്കരുടെ ആചാര്യനെന്ന നിലയ്ക്ക് തനിക്ക് അനുവദിക്കപ്പെട്ട ആഡംബര ബംഗ്ലാവ് ഉപേക്ഷിച്ച് അതിഥി മന്ദിരത്തിൽ താമസിക്കാൻ തീരുമാനിച്ചത് തന്നെ മാറ്റത്തിന്റെ സൂചനയായിരുന്നു. ലാറ്റിൻ അമേരിക്കക്കാരൻ എന്ന നിലയിൽ സ്വാഭാവികമായും വിമോചന ദൈവശാസ്ത്രത്തോട് ആഭിമുഖ്യം പുലർത്തിയിരുന്ന ഫ്രാൻസിസ് പാപ്പ പാവങ്ങളോടും ലൈംഗിക ന്യൂനപക്ഷങ്ങളോടും സഹാനുഭൂതി പുലർത്തി. സഭയുടെ പ്രവർത്തനത്തിൽ കൂടുതൽ സുതാര്യതയും വിശ്വാസ്യതയും കൊണ്ടുവന്നു. പല സാമ്പത്തിക പരിഷ്കാരങ്ങളും വരുത്തി. സഭയുടെ നിർണായക പദവികളിൽ വനിതകളെ നിയമിച്ചു. നിലപാടുകളിൽ മാറ്റം വരുത്താൻ ഒരിക്കലും പോപ്പ് ഫ്രാൻസിസ് തയ്യാറായില്ല. രാഷ്ട്രീയമായി നിലപാടുകൾ സ്വീകരിക്കുന്നതിൽ മടി കാണിച്ചുമില്ല. യുദ്ധത്തെ തള്ളിപ്പറയുകയും സമാധാന പക്ഷത്തെ നിലയുറപ്പിക്കുകയും ചെയ്തു. ക്രൈസ്തവ പുരോഹിതർ പ്രതിസ്ഥാനത്തുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങൾക്കെതിരെ നിശിതമായ നിലപാടെടുത്തത് പല കേന്ദ്രങ്ങളെയും അത്ഭുതപ്പെടുത്തി. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ മൂന്ന് ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചു. ആഭ്യന്തര മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. ഏപ്രിൽ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലും ശവസംസ്കാര ദിവസവുമാണ് ദുഃഖാചരണം. ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടും. ഔദ്യോഗിക വിനോദ പരിപാടികൾ ഉണ്ടാവില്ല. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾ കാരുണ്യത്തിന്റെയും വിനയത്തിന്റെയും ആത്മീയ ധൈര്യത്തിന്റെയും ഒരു ദീപസ്തംഭമായി ഫ്രാൻസിസ് മാർപ്പാപ്പയെ എപ്പോഴും ഓർമ്മിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തിൽ താൻ അഗാധമായി ദുഃഖിക്കുന്നുവെന്നും modi അനുശോചനത്തിൽ അറിയിച്ചു.
അദ്ദേഹവുമായുള്ള തന്റെ കൂടിക്കാഴ്ചകൾ ഞാൻ സ്നേഹപൂർവ്വം ഓർക്കുന്നു. എല്ലാ മേഖലകളിലും സമഗ്രമായ വികസനത്തിനായുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയിൽ നിന്ന് എനിക്ക് വളരെയധികം പ്രചോദനം ലഭിച്ചു. ഇന്ത്യയിലെ ജനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ വാത്സല്യം എപ്പോഴും വിലമതിക്കപ്പെടും. ദൈവത്തിന്റെ ആലിംഗനത്തിൽ അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ, നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വേർപാടിൽ ലോകം മുഴുവൻ ദുഃഖിക്കുന്നതായി കേന്ദ്രമന്ത്രി sureshgopi. എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുകയും എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുകയും ചെയ്ത ഒരു വലിയ മനസ്സിന്റെ ഉടമയായിരുന്നു മാർപ്പാപ്പ പോപ്പ് ഫ്രാൻസിസ് എന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ അനുശോചിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗ വാർത്ത ഏറെ സങ്കടപ്പെടുത്തുന്നതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. മാർപ്പാപ്പ സമാധാനത്തിന്റെ വാഹകനും സമാധാനത്തിന്റെ സന്ദേശവുമായിരുന്നുവെന്ന് അദ്ദേഹം അനുസ്മരിച്ചു. പോപ്പ് ഫ്രാൻസിസിന്റെ വിയോഗത്തിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi ആദിത്യനാഥ് അനുശോചനം രേഖപ്പെടുത്തി. കത്തോലിക്ക ക്രിസ്ത്യൻ സമൂഹത്തിന്റെ പരമോന്നത ആത്മീയ നേതാവായ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗം അത്യധികം ദുഃഖകരവും ആത്മീയ ലോകത്തിന് നികത്താനാവാത്ത നഷ്ടവുമാണെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തി മാതാ അമൃതാനന്ദമയി ദേവി. ധൈര്യം, വിനയം, സാർവത്രിക സ്നേഹം എന്നീ മൂല്യങ്ങളാണ് അദ്ദേഹം ജീവിതത്തിലുടനീളം പ്രതിഫലിപ്പിച്ചതെന്ന് അവർ അനുസ്മരിച്ചു. വിഭജനത്തിന്റെ ലോകത്ത് ഐക്യത്തിനായി നിലകൊണ്ട വ്യക്തിത്വമാണ് പോപ്പിന്റേതെന്നും അവർ വ്യക്തമാക്കി. അദ്ദേഹം പലർക്കും വഴികാട്ടിയായി വിഭജനങ്ങളുടെ ലോകത്ത് ഐക്യത്തിനായി നിലകൊണ്ടു, അമ്മ അനുസ്മരിച്ചു. പോപ്പ് ഫ്രാൻസിസിന്റെ അനുകമ്പയുടെ ദീപസ്തംഭമായിരുന്നുവെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. മനുഷ്യസ്നേഹത്തിന്റെയും ലോകസമാധാനത്തിന്റെയും മഹത്തായ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി വ്യക്തിജീവിതവും പൗരോഹിത്യ ജീവിതവും ഒരുപോലെ സമർപ്പിച്ച മാതൃകാ വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. Janmabhumi online editor P Sreekumar മാർപ്പാപ്പയെ നേരിൽ കാണാൻ സാധിച്ചതിനെ പറ്റിയും അദ്ദേഹത്തിന് ഋഗ്വേദം സമ്മാനിച്ചതിനെ പറ്റിയും കുറിച്ചതിങ്ങനെ: എത്രയോ വമ്പന്മാരായ കത്തോലിക്കക്കാർക്ക് കിട്ടാത്ത സുവർണാവസരമാണ് ശ്രീകുമാറിന് കിട്ടിയതെന്നോർത്ത് അസൂയ തോന്നുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയോടൊപ്പം ഞാൻ നിൽക്കുന്ന ചിത്രം കണ്ടപ്പോൾ പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ജോൺ മുണ്ടക്കയം കുറിച്ച വരികളാണിത്. തികച്ചും ശരിയായ നിരീക്ഷണം. ഹിന്ദുത്വത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങളിൽ ആദ്യത്തേത് എന്ന് പറഞ്ഞുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഋഗ്വേദം സമ്മാനിച്ചു. ഗ്രന്ഥം തിരിച്ചും മറിച്ചും നോക്കിയ ശേഷം ചെറുചിരിയോടെയുള്ള ചോദ്യം, ഇതെനിക്കുള്ളതോ? തീർച്ചയായും എന്ന് പറഞ്ഞു ഞാൻ തൊഴുതു. ചെറുപുഞ്ചിരിയുമായി മാർപ്പാപ്പ കുറച്ചു നേരം കൂടി എന്റെ മുഖത്തേക്ക് നോക്കി. സുവർണാവസരം തന്നെയായിരുന്നു അത്. News desk Janmabhumi.